വളരെയധികം പേർ ഈ പ്രകാരത്തിലുള്ള ആഗ്രഹങ്ങളോടുകൂടി ജീവിക്കുന്നുണ്ട്. എനിക്ക് ഒരു ശരാശരിയായ വ്യക്തിയായി ജീവിക്കണം, വലിയൊരു കമ്പനിയിൽ എം ഡി ആകണം, നാട്ടിൽ നല്ലൊരു സ്ഥാനം നേടണം, അതുപോലെ പല പല ആഗ്രഹങ്ങളും, നല്ലൊരു ബിസിനസ്സുകാരനാകണമെന്നും കുറേ പണക്കാരനാകണമെന്നും ഇത്തരത്തിലുള്ള ഒത്തിരി ആഗ്രഹങ്ങളോട് കൂടിയിട്ടായിരിക്കാം ജീവിക്കുന്നത്. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സൃഷ്ടിയിൽ നമ്മളൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് നമ്മൾ ഓരോരുത്തരും വ്യത്യസ്ത രൂപത്തിലും വ്യത്യസ്ത കർമ്മത്തെ നമ്മൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ സൃഷ്ടിയിൽ എത്ര വെറൈറ്റി വൃക്ഷങ്ങളുണ്ട്, അതിൽ കായ്ക്കുന്ന ഫലങ്ങളും വെറൈറ്റിയാണ്. എത്ര പൂക്കളുടെ ചെടികളുണ്ട്. ഓരോ പൂക്കളും ഓരോ തൈയിൽ നിന്നും വിരിയുന്ന പൂക്കൾ വ്യത്യസ്ത നിറങ്ങളോട് കൂടിയതാണ്, വ്യത്യസ്ത സുഗന്ധത്തോടു കൂടിയതാണ്, വ്യത്യസ്ത സൗന്ദര്യത്തോടു കൂടിയതാണ്. അതേപോലെ തന്നെ പലതും നമുക്ക് ഈ സൃഷ്ടിയിൽ ജീവജാലങ്ങളാകട്ടെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വൈവിധ്യമാർന്നിരിക്കുന്ന ഒരു അത്ഭുതമായിരിക്കുന്ന സൃഷ്ടിയാണിത്. അതിൽ നമ്മൾ ഓരോ മനുഷ്യരും അതിൽ പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മുടേതായിരിക്കുന്ന ഒരു വ്യക്തിത്വമാകാം അഥവാ കഴിവാകാം നമ്മുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഈ സൃഷ്ടി ഇത്രയധികം മനോഹരമായിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ പോലെ ആകണമെന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകരുത്. നിങ്ങൾ തന്നെ അതിനെ സൂക്ഷ്മതയിലേക്കൊന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഗഹനമായി ചിന്തിക്കുകയാണെങ്കിൽ, എന്തുകൊണ്ട് എൻ്റെ ഉള്ളിൽ അങ്ങനൊരു ആഗ്രഹം വരുന്നു, എനിക്ക് എന്തുകൊണ്ട് ഞാനായിരിക്കാൻ സാധിക്കുന്നില്ല? അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും, സത്യത്തിൽ നമ്മളൊരു ഡോക്ടറാകണം എന്ന് ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാകണം എന്നാഗ്രഹിക്കുന്നതും അതൊരു കമ്പനിയിലെ വലിയൊരു പദവി, അതായത് എം ഡി പദവിയോ സി ഇ ഒ പദവിയോ നേടണമെന്ന് നമ്മുടെ ഉള്ളിൽ ആഗ്രഹം വരുന്നുണ്ട് എങ്കിൽ സത്യത്തിൽ അതിനല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഏതൊരു മാതാപിതാവും ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ ആ കുട്ടിയുടെ പ്രതിയുള്ള ഒരു സങ്കല്പം ഉണ്ടാകാം, അഥവാ അവരുടെ പ്രതി അവർ വെച്ചിരിക്കുന്ന വലിയൊരു സ്വപ്നം ഉണ്ടാകാം. എൻ്റെ മകൻ പഠിച്ച് നല്ലൊരു നിലയിലെത്തണം, അപ്പോൾ ഇന്നത്തെ ഒരു സാധാരണ മനുഷ്യൻ്റെ ചിന്തയിൽ നല്ലൊരു നിലയിലെത്തുക എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ ഡോക്ടറാകാം, എൻജിനീയർ ആകാം, അഥവാ നേരത്തെ പറഞ്ഞതുപോലെ എം ഡി ആകാം. അപ്പോൾ അവരെല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് തന്നെ അതായത് ഒരു പണം, ഒരു സമ്പന്നത, ഒരു സെക്യൂരിറ്റി എന്നാണ് അവർ കരുതുന്നത്. അവരുടെ സേഫായിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് പോകണം. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് പണം ഉണ്ടെങ്കിൽ മൊത്തം എല്ലാം സുരക്ഷിതമാണ് എന്നുള്ള ചിന്താഗതി. അപ്പോൾ നമ്മൾ ഒരു ജോലി, ഉയർന്ന ജോലി, ഉയർന്ന അവസ്ഥയിൽ അത് ഉയർന്ന നിലയിൽ ജീവിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിനകത്ത് കാണുന്നത്, ഇപ്പോൾ ഉദാഹരണമായി എടുത്തു നോക്കി ഒരു ഡോക്ടറിൻ്റെ ജോലി, അല്ല ഒരു നല്ലൊരു എൻജിനീയർ, അല്ലെങ്കിൽ ഒരു എം ഡി ആയിരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ അവരുടെ ജീവിതത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ അവർക്ക് നല്ല പണമുണ്ട്, സമ്പത്തുണ്ട്, അതുകൂടാതെ അവർക്ക് സമൂഹത്തിൽ പേരും പ്രശസ്തിയും അംഗീകാരം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ സ്വപ്നം വിടരുകയാണ്, അതോ നമ്മളും ആഗ്രഹിച്ചു പോവുകയാണ്, എനിക്കും അതുപോലെ ആകണം, എന്നാൽ ഇതൊക്കെ എനിക്ക് നേടാം എന്നുള്ളൊരു ഒരു എന്താ പറയുക അതിയായിരിക്കുന്ന ഒരു ഇച്ഛ നമ്മളുടെ ഉള്ളിൽ വളരുകയാണ്. സത്യത്തിൽ നമ്മൾ അതാകണം എന്ന് പറഞ്ഞ് അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ ഒന്നും കൂടി ഒന്ന് വീക്ഷിക്കുകയാണെങ്കിൽ ഇന്ന് ലോകത്തിൽ ഏതൊരു വ്യക്തിയും ഒരു നല്ല പദവിയിൽ പേരും പ്രശസ്തിയും ആർജിച്ച് നിൽക്കുന്ന, അതോ ജീവിതത്തിൽ ഒരു വിജയം നേടി നിൽക്കുന്ന ഒരു സക്സസ്ഫുൾ പേഴ്സൺ എന്ന് നമ്മൾ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നിങ്ങൾ ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവർ പദവി നേടാനോ അല്ലെങ്കിൽ പേര് പ്രശസ്തി ആർജിക്കാനോ അഥവാ പണം നേടാനോ അല്ല അവർ ശ്രമിച്ചത്. അതുകൊണ്ട് അനുഭവസ്ഥർ പറയാറുണ്ട്, പേര് പെരുമയ്ക്ക് വേണ്ടി കർമ്മം ചെയ്യേണ്ടതില്ല, വലിയൊരു വ്യക്തിയാകാൻ വേണ്ടി നിങ്ങൾ വലിയൊരു വ്യക്തിയാകണമെന്ന് ഇച്ഛിച്ച് നിങ്ങൾ കർമ്മം ചെയ്യേണ്ടതില്ല. ചെയ്യുന്ന കർമ്മം വലുതാണെങ്കിൽ, ചെയ്യുന്ന കർമ്മം പുണ്യപ്രവൃത്തിയാണെങ്കിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കായി വലിയവനായി തീരും. പേരും പ്രശസ്തി നിങ്ങൾ സ്വാഭാവികമായി ആർജിക്കും. അതുപോലെ തന്നെ പുണ്യകർമ്മം ചെയ്യുകയാണെങ്കിൽ, തുടരെ നിങ്ങൾ ആ കർമ്മത്തെ ഫോക്കസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ പുണ്യാത്മാക്കൾ അല്ലെങ്കിൽ പുണ്യ മനുഷ്യനെന്ന് അറിയപ്പെടും, പുണ്യ എന്താണ് വ്യക്തി എന്ന് അറിയപ്പെടുന്നവരാകും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അതായാലേ ഇതാകൂ എന്നതല്ല, നമ്മൾ അതാകാൻ വേണ്ടിയിട്ടല്ല നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ഞാൻ എന്തോ അത് ഞാൻ ആയിരിക്കണം. എന്നിലിപ്പോൾ മറ്റുള്ളവരെ ഹെൽപ്പിംഗ് നേച്ചർ ഉണ്ട്, എൻ്റെ അത് ഒറിജിനാലിറ്റി ആണെങ്കിൽ ഹെൽപ്പിംഗ് നേച്ചർ എന്ന് പറയുമ്പോൾ ഏത് ഘട്ടത്തിലും ഏത് വ്യക്തിക്കും ഏത് സാഹചര്യത്തിലും എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ആ ക്ഷണം നേരം കൊണ്ട് ചെയ്തു കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കണം. അവിടെ വ്യക്തിയെ നോക്കിക്കൊണ്ട് എനിക്ക് ആ വ്യക്തിയോട് അത്ര താല്പര്യമില്ല, അഥവാ ആ വ്യക്തിയെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ആ സമയത്ത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കർമ്മത്തെ അഥവാ എൻ്റെ ഒറിജിനൽ ഗുണത്തെ, ഒരു ഹെൽപ്പിംഗ് നേച്ചർ ഉദാഹരണമാണത്. അപ്പം അത് എൻ്റെ ഉള്ളിലുണ്ടായിട്ടും എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റിയിട്ടും ഞാൻ സഹായിക്കാതിരുന്നാൽ അതൊരിക്കലും ശ്രേഷ്ഠ കർമ്മമെന്നോ അല്ലെങ്കിൽ പേര് പ്രശസ്തി നേടിത്തരികയില്ല. അപ്പം ഞാൻ എപ്പോഴും ആ ഒരു ഗുണത്തിൽ തന്നെ നിൽക്കണം. എന്നിൽ എന്താണോ ഗുണമുള്ളത് അതിൽ എന്നിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതൊരു ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പോൾ ഭഗവാൻ എന്നെ ഇതുപോലെ സൃഷ്ടിച്ചിട്ടുണ്ട് എങ്കിൽ എന്നിൽ ആ കഴിവുകൾ കണ്ടിട്ടായിരിക്കാം സൃഷ്ടിച്ചിട്ടുണ്ടാകുന്നത്. കാരണം ആ ഒരു കർമ്മത്തെ പൂർത്തീകരിക്കാൻ മറ്റൊരാളെ സൃഷ്ടിച്ചാൽ മതിയായിരുന്നല്ലോ. എനിക്കിപ്പോൾ അവരെ പോലെ ആകണമെന്നെങ്കിൽ ഭഗവാൻ എന്നെ അവരെ പോലെ സൃഷ്ടിച്ചാൽ മതിയായിരുന്നു. എന്തുകൊണ്ട് എന്നെ പോലെ എന്നെ ഇതുപോലെ സൃഷ്ടിച്ചു? ആ ഒറ്റ പോയിന്റ് നിങ്ങൾ ചിന്തിച്ചാൽ മതി. എന്നിൽ എന്തുണ്ടോ അത് എനിക്ക് അവകാശപ്പെട്ടതാണ്, എൻ്റെ വിശേഷതയാണ്, എൻ്റെ കഴിവുകളാണ്. അപ്പം അത് എനിക്ക് കൊണ്ടുപോയി മറ്റൊരാളിൽ വെക്കാൻ പറ്റുകയില്ല. അതോ മറ്റൊരാളിൽ അവർക്ക് ഏൽപ്പിച്ച് ഈ സൃഷ്ടിയിൽ ഏൽപ്പിച്ച കാര്യങ്ങൾ അവർ ചെയ്തേ മതിയാകും. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കാതെ അവനവൻ എന്തോ അതായിത്തീരാൻ വേണ്ടി ശ്രമിക്കുക. എന്താണോ തന്നിലുള്ള കഴിവ് അതിനെ പ്രാക്ടിക്കൽ കർമ്മത്തിലേക്ക് കൊണ്ടുവരിക. അല്ലാതെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് ജീവിക്കുന്നതല്ല, സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്നതല്ല. തനിക്ക് വേണ്ടി തന്നിലെന്താണോ കഴിവുള്ളത് അതിനെ ധൈര്യപൂർവകം തൻ്റെ ഉള്ളിലെ സത്യതയോടുകൂടി ധർമ്മത്തെ കൈവിടാതെ നമ്മൾ ആ പ്രവൃത്തിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒരു നാൾ നമ്മളും വലിയവനായിട്ട് മാറും, നമ്മളും പേര് പ്രശസ്തിയുള്ളവരായിട്ട് മാറും. ഈ ജന്മം നമ്മുടെ ഈ ലോകത്ത് ഒരു മുദ്ര പതിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമുള്ളവരായിട്ട് മാറാൻ നമ്മളെ കൊണ്ട് സാധിക്കും.